Work time എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമ്മുടെ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും PSCക്ക് ആയിക്കോട്ടെ, RRBക്ക് ആയിക്കോട്ടെ, SSCക്ക് ആയിക്കോട്ടെ, എവിടെയും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോർഷൻ. അപ്പം അതിൻ്റെ ആദ്യത്തെ 4 ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, രണ്ട് പാർട്ടായിട്ട്. അത് പോയി കാണാം. അത് കഴിഞ്ഞെന്നുണ്ടെങ്കിൽ നമ്മളെ ഭാഗം അല്ലെങ്കിൽ ടൈപ്പ് 5ഉം 6ഉം ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ ടൈപ്പ് 5-ൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എക്സ്, വൈ, സെഡ് എന്നിവർക്ക് ഒരു ജോലി 20 ദിവസം. അതായത് എക്സും വൈയും സെഡും കൂടി 20 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കും. എക്സിനും വൈയിനും അതേ ജോലി, എക്സും വൈയും കൂടി അതേ ജോലി എന്താണ് 25 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും. എങ്കിൽ സെഡിന് മാത്രം എത്ര ദിവസം കൊണ്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഈ തന്നിട്ടുള്ള 20ഉം 25ലും നമ്മൾ എന്ത് ചെയ്യും? LCM എടുക്കും. അതാണല്ലോ നമ്മളെ പരിപാടി. അപ്പം ഇതിൽ ലസാഗു കാണാം. മാക്സിമം എടുക്കുന്നു, 25 എടുക്കുന്നു. അപ്പൊ 20-ൽ ഫുള്ളി ഡിവിസിബിൾ അല്ല, ഹരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശിഷ്ടം പൂജ്യമല്ല വരുന്നത്. അതുകൊണ്ട് എന്താണ് ഇതിന്റെ അടുത്ത മൾട്ടിപ്പിൾ 50 എടുക്കും. 50 എടുക്കുമ്പോഴും എന്താണ് 20-ൽ ഫുള്ളി ഡിവിസിബിൾ അല്ല. പിന്നെ അടുത്ത മൾട്ടിപ്പിൾ 75 എടുക്കും. ഇതിലെന്താണ് ഫുള്ളി ഡിവിസിബിൾ അല്ല. അത് കഴിഞ്ഞ് 75 കഴിഞ്ഞ് ഇനി 100 എടുക്കും. അപ്പൊ എന്താണ് ഫുള്ളി ഡിവിസിബിൾ ആണ് അല്ലേ? ഇൻറ്റു 5 ചെയ്യുമ്പോൾ 20 ഇൻറ്റു 5 ചെയ്യുമ്പോൾ 100 കിട്ടും. 25 ഇൻറ്റു 4 ചെയ്യുമ്പോൾ എന്താണ് ഇത് 100 കിട്ടും. അപ്പൊ LCM കിട്ടി, വർക്ക് കിട്ടി, എന്താണ് 100 ആണ്. എക്സും വൈയും സെഡും കൂടി ചെയ്യുമ്പോഴുള്ള പണി ചെയ്യുമ്പോഴുള്ള എഫിഷ്യൻസി, ഇവരുടെ കഴിവ്, എല്ലാവരും കൂടിയുള്ള കഴിവ് എന്താണ് 5 ആണ്. എക്സും വൈയും മാത്രമുള്ള കഴിവ് 4 ആണ്. നമുക്കെന്താണ് കിട്ടേണ്ടത്? സെഡിന് മാത്രം എത്ര കിട്ടും എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ സെഡിന്റെ കഴിവ് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ, സെഡ് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അയാളുടെ കഴിവ് എത്രയാന്നുള്ളത് നമ്മൾ അറിയണം. അപ്പൊ X plus Y plus Z എന്ന് പറയുന്നതിന്റെ കഴിവ് 5 ആണ്. എക്സും വൈയും കൂടിയുള്ളതിന്റെ കഴിവ് 4 ആണ്. അപ്പം സെഡിന്റെ കഴിവ് നമുക്കറിയാം, ഇത് രണ്ടും മൈനസ് ചെയ്യുമ്പോൾ ഇതിന് ഇക്വേഷൻ നമ്പർ 1ഉം ഇത് ഇക്വേഷൻ നമ്പർ 2ഉം ആണ് എന്നുണ്ടെങ്കിൽ ഇതിനെ മൈനസ് ചെയ്യുമ്പോൾ എന്തായിരിക്കും? സെഡ് ഈക്വൽ ടു 1 ആണ് ഇവരുടെ കഴിവ്, അതായത് സെഡിന്റെ കഴിവ്. സെഡിന്റെ ജോലി എന്ന് പറയുന്നത് 100ഉം സെഡിന്റെ കഴിവ് എന്ന് പറയുന്നത് 1ഉമാണ് എന്നുണ്ടെങ്കിൽ ഇതെടുക്കാൻ, ഈ ഒരു ജോലി ഫുള്ളി എടുക്കാൻ എടുക്കുന്ന ടൈം, ഈ ടൈം ഓഫ് സെഡ് എന്ന് പറയുന്നത് TZ എന്ന് പറയുന്നത് എന്താണ്? 100/1, 100 ദിവസം കൊണ്ടായിരിക്കും അല്ലേ? 100 ദിവസം കൊണ്ടായിരിക്കും ഈ ജോലി ചെയ്ത് തീർക്കുക. അപ്പം ഈ ഒരു സംഭവം നിങ്ങൾക്ക് കത്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ ഈ ടൈപ്പിൽ തന്നെയുള്ള വേറൊരു ക്വസ്റ്റ്യൻ. അനുവും മനുവും, ഞാൻ അനുവും മനുവും എന്നുള്ളത് ആയായിട്ടും മായായിട്ടും എടുക്കുന്നു. ഈ അനുവും മനുവും കൂടി ഒരു ജോലി 8 മണിക്കൂർ കൊണ്ടും അനുവും മനുവും വേറൊരാളും കൂടി വന്നു. അനുവും മനുവും വിനു എന്ന് പറയുന്ന ഒരാളും കൂടി എന്ത് ചെയ്യും? ഈ ഒരു ജോലി 6 മണിക്കൂർ കൊണ്ട് ചെയ്യുമെങ്കിൽ കൂടുതൽ വന്ന ഈ വിനു എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു, അതാണ് ക്വസ്റ്റ്യൻ. എങ്കിൽ ഇതെങ്ങനെ കാണും? നമുക്കറിയാം, ഇതിന്റെ LCM എടുക്കും. ഇതിന്റെ LCM 8 എടുക്കുമ്പം 8-ൽ ഫുള്ളി ഡിവിസിബിൾ ആണ്, 6-ൽ ഫുള്ളി ഡിവിസിബിൾ അല്ല. 16 എടുക്കും, 8-ൽ ഫുള്ളി ഡിവിസിബിൾ ആണ്, 6-ൽ വീണ്ടും ഡിവിസിബിൾ അല്ല. 24 എടുക്കും, 8-ൽ ഫുള്ളി ഡിവിസിബിൾ ആണ്, ഇൻറ്റു 3 ചെയ്യുമ്പോൾ അതേപോലെ 6-ൽ ഫുള്ളി ഡിവിസിബിൾ ആണ്, 4 × 6 24 ആണ്. അപ്പൊ ഇതിന്റെ LCM എത്രയാണ്, അല്ലെങ്കിൽ ഇതിന്റെ വർക്ക്, അല്ലെങ്കിൽ വിനുവിന്റെ വർക്ക് എന്ന് പറയുന്നത് 24 ആണ്. ഈ വിനുവിന്റെ എന്താണ് എഫിഷ്യൻസി, ഈ വിനുവിന്റെ കഴിവ് നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. അപ്പം അനുവും വിനു, മനുവും വിനു, അനു എ ആയിട്ടും മനു എം ആയിട്ടും വിനു ബി ആയിട്ടും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിൽ വന്ന കഴിവ് അല്ലെങ്കിൽ എഫിഷ്യൻസി 4 ആണ്. അത് കഴിഞ്ഞ് അനുവും മനുവും എയും എമ്മും കൂടിയുള്ള എഫിഷ്യൻസി 3 ആണ്. അപ്പോൾ വിന്റെ എഫിഷ്യൻസി 4 - 3 ആണ്. എന്തായിരിക്കും ഇതിൻ്റെ എടുക്കുന്ന TV, വിനുവിന്റെ ടൈം, വിനു ഒറ്റയ്ക്ക് നന്നായി എടുക്കുന്ന പണി എന്ന് പറയുന്നത് 24/1 24 ആണ്. ഓക്കെ, ഈ ടൈപ്പ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ അടുത്ത ടൈപ്പ്, ടൈപ്പ് 6, ഈ വീഡിയോയിലെ ലാസ്റ്റ് ടൈപ്പ് എന്താണ്? എക്കും ബിക്കും ഒരു ജോലി ചെയ്യാൻ 12 ദിവസം വേണം. ബിക്കും സിക്കും ചെയ്യാൻ 15 ദിവസം വേണം. എക്കും സിക്കും 10 ദിവസം വേണമെങ്കിൽ എ ബി സി എന്നിവർ ഒരുമിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എയും ബിയും സിയും ഒരുമിച്ച് ആ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം കൊണ്ട് ചെയ്യും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പം ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ഈ മൂന്നെണ്ണത്തിലുള്ള LCM നമ്മൾ കാണണം. അപ്പോൾ അതിലെന്താ ചെയ്യുക? മാക്സിമം എത്രയാണ് വരുന്നത്? എ ബി 12 15 10 എന്നുള്ളത്, 12 15 10 എന്നുള്ളത് ഏറ്റവും മാക്സിമം വരുന്നത് എന്താണ്? 15 ആണ്. അപ്പൊ നമ്മളിവിടെ 15 എടുക്കും. 15 എടുക്കുമ്പോൾ 12-ൽ ഫുള്ളി ഡിവിസിബിൾ അല്ല. അപ്പം 30 എടുക്കും. 30 എടുക്കുമ്പോഴും ഫുള്ളി ഡിവിസിബിൾ അല്ല. 15-ന്റെ അടുത്ത മട്ടുമ്പോൾ 45-ഉം ഫുള്ളി ഡിവിസിബിൾ അല്ല. 60 എടുക്കുമ്പോൾ ഫുള്ളി ഡിവിസിബിൾ ആണ്. എന്തേ ഇൻറ്റു 5 ചെയ്യുമ്പോഴാണ് 12 × 5 60 ആണ്. 15 × 4 60 ആണ്. അത് കഴിഞ്ഞ് 10 × 6 60ആണ്. അപ്പം 5, 4, 6 ആയിരിക്കും എന്ത് ഇതിലുള്ള എഫിഷ്യൻസി. അപ്പൊ എന്താണ് പറയുന്നത്? ഈ എയും ബിയും സിയും കൂടി വർക്ക് ചെയ്ത് കഴിഞ്ഞാലുള്ള എഫിഷ്യൻസി ആണ് ആദ്യം നമ്മൾ കാണേണ്ടത്. അപ്പൊ എന്താണ് A plus B plus C എന്ന് പറയുന്നതിന്റെ എഫിഷ്യൻസി എന്തായിരിക്കും? ഈ 5 + 4 + 6 ആയിരിക്കും. 5 + 4 + 6 എത്രയാണ്? 10, 15 ആയിരിക്കും എഫിഷ്യൻസി. അടുത്ത പ്ലസ് ബി പ്ലസ് സിന്റെ എഫിഷ്യൻസി 5 + 4 + 6 10 + 15 ആയിരിക്കും എന്റെയും ബിന്റെയും സിന്റെയും കൂടിയുള്ള എഫിഷ്യൻസി. ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുണ്ട് വർക്ക് എന്ന് പറയുന്നത് എയും ബിയും സിയും കൂടിയുള്ള വർക്ക് എന്ന് പറയുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് എന്താണ്? 60ആണ്. അപ്പം എന്ത് ചെയ്യാം? Time of A plus B plus C എന്ന് പറയുന്നത് 60/15 ഈക്വൽ ടു 4 ചെയ്താൽ കിട്ടുന്ന 4 ആയിരിക്കും അപ്പം ആൻസർ. സോ അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യന് ഇല്ല, സോറി, ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനിൽ തന്നെ വേറൊരു ചോദ്യം തരാണ്. എയും ബിയും കൂടി 8 ദിവസം കൊണ്ടും ബിയും സിയും കൂടി 12 ദിവസം കൊണ്ടും എയും സിയും കൂടി 24 ദിവസം കൊണ്ടും ചെയ്തു തീർക്കുന്ന ഒരു ജോലി എയും ബിയും സിയും കൂടി ചേർന്നിട്ട് എത്ര ദിവസം കൊണ്ട് ചെയ്യും? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? വേഗം ഇതിലുള്ള LCM കാണാം. 24 ഇതിലെ LCM അല്ലെ? ഇൻറ്റു 3 ചെയ്യുമ്പം ഇൻറ്റു 2 ചെയ്യുമ്പം ഇൻറ്റു 1 ചെയ്യുമ്പം. അപ്പൊ ഇതാണ് ഇതിന്റെ എന്ത് എഫിഷ്യൻസി. അപ്പൊ ഇത് എല്ലാം കൂടി കൂട്ടുക. അപ്പൊ എത്രയാണ്? A plus B plus C അപ്പൊ എത്രയാണ് ചെയ്യുമ്പോൾ 24/3 + 2 + 1 24/6 എത്രയാണ് ആൻസർ എന്നുള്ളത് കമന്റ് ചെയ്യുക. സോ എല്ലാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബൈ.